Malayalam Cinema ലോകത്ത് ഏറ്റവും കൂടുതൽ ആരാധകരുള്ള സ്റ്റാർ കിഡുകളിൽ ഒരാളാണ് Meenakshi Dileep. ജനപ്രിയ നായകൻ ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും മകളായ മീനാക്ഷി കുട്ടിക്കാലം മുതൽക്കേ പൊതുശ്രദ്ധയിലുണ്ട്. താരപുത്രിയുടെ ഓരോ ചെറിയ വിശേഷങ്ങളും വീഡിയോകളും ചിത്രങ്ങളുമെല്ലാം ഞൊടിയിടയിൽ സൈബർ ലോകത്ത് തരംഗമാകാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ മീനാക്ഷി സ്വന്തമായി അക്കൗണ്ട് തുടങ്ങിയപ്പോൾ ലഭിച്ച വരവേൽപ്പ് ഇതിനുദാഹരണമാണ്. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ 1 ലക്ഷം ഫോളോവേഴ്സിനെയാണ് മീനാക്ഷി Instagram ഇൽ നേടിയെടുത്തത്. Malayalam Cinema യിലെ മുൻനിര നായികയായി 20 വർഷത്തിലേറെ തിളങ്ങിയ Kavya Madhavan പോലും 1 ലക്ഷം ഫോളോവേഴ്സിനെ നേടാൻ ദിവസങ്ങളെടുത്തുവെന്നത് മീനാക്ഷിയുടെ ജനപ്രിയത വിളിച്ചോതുന്നു. വർഷങ്ങളായി മീനാക്ഷിയുടെ പേരിൽ നിരവധി വ്യാജ Social Media അക്കൗണ്ടുകൾ നിലവിലുണ്ടായിരുന്നു. എന്നാൽ മകൾക്ക് സോഷ്യൽ മീഡിയയിൽ പേജുകളില്ലെന്ന് Dileep തന്നെ പിന്നീട് വ്യക്തമാക്കി പ്രേക്ഷകരുടെ തെറ്റിദ്ധാരണ തിരുത്തി. കോളേജ് പഠനം ആരംഭിച്ചതിന് ശേഷമാണ് മീനാക്ഷി Social Media ഉപയോഗിക്കാൻ തുടങ്ങിയത്. MBBS പൂർത്തിയാക്കിയ ശേഷം മോഡലിംഗിലേക്ക് മീനാക്ഷി ചുവടുവെച്ചെങ്കിലും Doctor പ്രൊഫഷൻ മുന്നോട്ട് കൊണ്ടുപോകാനാണ് താരപുത്രിയുടെ തീരുമാനം. കേസുകളും വിവാദങ്ങളും ദിലീപിന്റെ ജീവിതത്തിൽ വലിയൊരു കൊടുങ്കാറ്റ് വീശിയപ്പോൾ അദ്ദേഹത്തിന് ഏറ്റവും വലിയ താങ്ങും തണലുമായി നിന്നത് മകൾ മീനാക്ഷിയുടെ സ്നേഹവും പിന്തുണയുമാണ്. അച്ഛൻ ആഘോഷിക്കപ്പെടുന്ന അംഗീകരിക്കപ്പെടുന്ന വേദികളിൽ ആ കാഴ്ച ആസ്വദിക്കാനും അതിൽ പങ്കുചേരാനും മീനാക്ഷി എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. ഒരു Celebrity Kid എന്ന പ്രിവിലേജ് ഉപയോഗിക്കാൻ മീനാക്ഷി ഒരിക്കലും താല്പര്യപ്പെടുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ വന്നാൽ പോലും അച്ഛൻ നിർബന്ധിച്ചാൽ മാത്രമേ മീനാക്ഷി മുൻനിരയിലേക്ക് വരാറുള്ളൂ. പ്രിൻസ് ആൻഡ് Family ക്രൂ വേദിയിലേക്ക് ആഘോഷങ്ങൾക്കായി കയറിയപ്പോഴും മീനാക്ഷി ഒഴിഞ്ഞു മാറി നിന്നു. അവസാനം Dileep നിർബന്ധിച്ച് വിളിച്ചപ്പോൾ മാത്രമാണ് മീനാക്ഷി വേദിയിലേക്ക് എത്തിയത്. അച്ഛനൊപ്പം കരുത്തായി വേദിയിൽ നിൽക്കുമെന്നല്ലാതെ മീഡിയയെ അഭിമുഖീകരിച്ച് സംസാരിക്കുന്നതിനോടൊന്നും മീനാക്ഷിക്ക് താല്പര്യമില്ല. സെലിബ്രേഷന് തിരക്കിനിടയിലും Dileep ഇടയ്ക്കിടെ മകളുടെ കാര്യങ്ങൾ അന്വേഷിക്കുകയും മകൾ സുരക്ഷിതയാണെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുന്നുണ്ടായിരുന്നു. കേസുകളും വിവാദങ്ങളും കാരണം Dileep എന്ന നടനോടും ഭർത്താവിനോടും ഒരു വിഭാഗം മലയാളികൾക്ക് വെറുപ്പും എതിർപ്പുമാണ്. എന്നാൽ ദിലീപിലെ അച്ഛനെ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ Dileep Meenakshi കോംബോ Social Media യിൽ പെട്ടെന്ന് വൈറലാകാറുണ്ട്. തനിക്ക് ശാരീരികവും ധാർമ്മികവുമായി പിന്തുണ നൽകുന്ന ആത്മാർത്ഥതയുള്ള ഒരു മകളെ ലഭിച്ചതിൽ Dileep ഭാഗ്യവാനാണെന്ന് ആരാധകർ അഭിപ്രായപ്പെടുന്നു. ഇനിയുള്ള അവരുടെ ജീവിതത്തിൽ നല്ല നിമിഷങ്ങൾ മാത്രം വന്നു ചേരട്ടെ എന്നും മീനാക്ഷി ജീവിതത്തിൽ ഉടനീളം ദിലീപിന് തുണയായിരിക്കട്ടെ എന്നും ആരാധകർ ആശംസിക്കുന്നു. ഈ മനുഷ്യനെ ചിലർ ചതിച്ചതാണ്, എല്ലാം ഒരു ദിവസം കലങ്ങിത്തെളിയും, അന്ന് ഈ മോശം കമന്റ് ഇടുന്നവർക്ക് ഒരു മറുപടി കിട്ടും എന്നിങ്ങനെയുള്ള കമന്റുകൾ ദിലീപിന് ലഭിക്കുന്ന പിന്തുണ തെളിവാക്കുന്നു. അതേസമയം അമ്മ മഞ്ജു വാര്യരുമായി അടുപ്പം സൂക്ഷിക്കാത്തതിന് ചിലർ മീനാക്ഷിയെ വിമർശിച്ചും കമന്റുകൾ കുറിച്ചു. അച്ഛന്റെ പണം കണ്ടാണ് മീനാക്ഷി അമ്മ മഞ്ജുവിനെ ഉപേക്ഷിച്ചത് എന്നാണ് ചിലർ കുറിച്ചത്. എന്നാൽ ഇതിന് Dileep ആരാധകർ ശക്തമായ മറുപടി നൽകി. അമ്മ മഞ്ജു പാപ്പരല്ലല്ലോ, പണം കണ്ട് ഒപ്പം നിന്നതാവില്ല. കാവ്യ Dileep വിവാഹം ചെയ്തപ്പോൾ നിങ്ങൾ പറഞ്ഞതും ഇങ്ങനെ തന്നെയായിരുന്നു, കാവ്യ മീനാക്ഷിയെ പുറത്താക്കുമെന്ന്. പക്ഷേ 7 വർഷം കഴിഞ്ഞും അവർ എല്ലാവരും സന്തോഷമായി ജീവിക്കുന്നു എന്നിങ്ങനെയുള്ള മറുപടികളെ ആരാധകർ വിമർശിച്ചു. മീനാക്ഷിക്ക് ഏറ്റവും പ്രിയം അച്ഛനെയാണെന്ന് മഞ്ജു വാര്യരും പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുള്ള ഒന്നാണ്. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് അച്ഛനോടൊപ്പം എല്ലാ കാലത്തും കരുത്തായി നിൽക്കുന്ന മീനാക്ഷി മലയാളികൾക്ക് എന്നും പ്രിയപ്പെട്ട താരപുത്രിയായി തുടരും.